ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ജീവിക്കുന്ന ഒരു സ്വതന്ത്ര ജനാധിപത്യ രാജ്യത്താണ്. ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും നിരാകരിക്കാനും ഇഷ്ടമുള്ള മതത്തിലേക്ക് മാറാനും ഇനി അത് വേണ്ടെങ്കിൽ അതും വലിച്ചെറിയാനും ഒക്കെ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഇവിടെ ഒരു സംഘടിത ശക്തികൾ നിർബന്ധിത മതപരിവർത്തനത്തിന് ഒരു കൂട്ടം ആളുകളെ വിധേയരാക്കുന്നുണ്ട്. പലപ്പോഴും മതം മാറി വരുന്ന ആളുകളിൽ പയ്യന്മാരൊരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരും പെൺകുട്ടികൾ വേറെ ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരുമായി മാറുന്നു. അത് വലിയ രൂപത്തിൽ ചർച്ചകളാകുന്നു, വിവാദമാകുന്നു. കുറച്ച് കഴിയുമ്പോൾ ആ പയ്യന് ഈ പെണ്ണ് പോരാ, വേറെ ഒരു പെണ്ണിനെ വേണമെന്ന് തോന്നുന്നു. ഒടുവിൽ ഈ പെൺകുട്ടി കരഞ്ഞു വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ മാധ്യമങ്ങളോട് പറയുന്നു, എന്നെ നിർബന്ധിച്ച് ഇവർ മതം മാറ്റിയതാണ്, വിവാഹം കഴിപ്പിച്ചതാണ്. ഒന്നുകിൽ അവൾ തുറന്നു പറയുന്നു, അതല്ലെങ്കിൽ അവൾ ആത്മഹത്യക്ക് കീഴ്പ്പെടുന്നു. നമ്മുടെ നാട്ടില് സ്ഥിരം സംഭവമാണിത്, നിത്യസംഭവങ്ങളാണ്. മതം മാറുന്നതിനൊന്നും ആരും എതിരല്ല, പക്ഷേ അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു ശക്തി ഉണ്ടാകരുത്. മതപരിവർത്തന സംഘടിത ശക്തികൾ കുലംകുത്തി വാഴുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോഴിതാ മതപരിവർത്തന നിരോധനം സംബന്ധിച്ച ഒരു ഓർഡിനൻസ് അംഗീകരിച്ചിരിക്കുകയാണ് കർണാടക ക്യാബിനറ്റ്. നിയമസഭയുടെ അടുത്ത സെഷനിൽ ഓർഡിനൻസ് സഭയുടെ മേശപ്പുറത്ത് വെക്കുമെന്ന് ആഭ്യന്തരമന്ത്രി അരംഗ ജ്ഞാനേന്ദ്ര പറഞ്ഞു. കർണാടക മതസ്വാതന്ത്ര്യ അവകാശ സുരക്ഷാ ബില്ല് കഴിഞ്ഞ ഡിസംബറിൽ നിയമസഭയിൽ പാസ്സായെങ്കിലും ലെജിസ്ലേറ്റീവ് കൗൺസിൽ പാസ്സായിരുന്നില്ല. കുറ്റക്കാരെ എന്ന് കണ്ടാൽ 10 വർഷം ജയിൽ ശിക്ഷയും 1 ലക്ഷം രൂപ പിഴയും വിധിക്കണമെന്നാണ് ഓർഡിനൻസിൽ പറയുന്നത്. ബില്ലിനെതിരെ കോൺഗ്രസ് അധ്യക്ഷൻ DK Sivakumaran പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കർണാടകയിൽ മതപരിവർത്തന നിരോധന നിയമം അടിയന്തിരമായി കൊണ്ടുവരാൻ പാകത്തിന് എന്ത് സാഹചര്യമാണ് പുതുതായി ഉണ്ടായത് എന്ന് ശിവകുമാർ ചോദിക്കുന്നു. കർണാടകയിൽ വിവാഹ വാഗ്ദാനം നൽകി നടത്തിവരുന്ന മതപരിവർത്തനം ഏറെ വർദ്ധിച്ചതോടുകൂടിയാണ് ഓർഡിനൻസ് ഇറക്കാൻ സർക്കാർ തീരുമാനിച്ചത് എന്ന് ആഭ്യന്തര വകുപ്പ് പറഞ്ഞു. നിർബന്ധ മതപരിവർത്തന നിരോധന നിയമം ഇത് നിയമമാകുന്നതോടുകൂടി, ഇത് പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി ഒരു മതത്തിൽ സ്വതന്ത്രമായി വിശ്വസിക്കാനുള്ള അവകാശ സുരക്ഷയാണ് സർക്കാർ ഉറപ്പുവരുത്തുന്നത്. നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ വിവാഹത്തോടുകൂടി മതപരിവർത്തനം നടത്തുന്ന എല്ലാ നീക്കങ്ങളും ഗുരുതരമായ കുറ്റമായി മാറും. ഒപ്പം നിർബന്ധിച്ചും പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദത്തിലാക്കിയിട്ടുമുള്ള എല്ലാ രൂപത്തിലുള്ള മതപരിവർത്തനവും കടുത്ത കുറ്റമായി കണക്കാക്കപ്പെടുകയും ചെയ്യും. കുറ്റം ചെയ്തതായി തെളിഞ്ഞാൽ ജാമ്യമില്ലാ വകുപ്പാണ് ചുമത്തുകയെന്നും ആഭ്യന്തര വകുപ്പ് വിശദീകരിച്ചിട്ടുണ്ട്. ചങ്കൂറ്റമുള്ള കർണാടക സർക്കാരിന്റെ അകമഴിഞ്ഞ രാജ്യസ്നേഹത്തിനു മുന്നിൽ നമ്മൾ നമിച്ചു പോകും. നമുക്കുമുണ്ടൊരു നാട്, നമുക്കുമുണ്ടൊരു സംസ്ഥാന സർക്കാർ. നമ്മുടെ സർക്കാർ ഏത് രൂപത്തിലാണ് ഈ നാട് ഭരിക്കുന്നത് എന്ന് നോക്കണം. ആർക്കു വേണ്ടിയാണ്, ഈ നാടിനു വേണ്ടി എന്ത് രൂപത്തിലുള്ള പുരോഗതിയും പുരോഗമനവും നിയമ നിർമ്മാണവുമാണ് നടത്തുന്നത് എന്ന് ആലോചിച്ച് നോക്കണം. എത്രയെത്ര ആത്മഹത്യകളാണ് നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്നത്. നമ്മുടെ നാട്ടിലെ മാറി മാറി വരുന്ന നിയമങ്ങൾ എല്ലാ തരത്തിലും വിദേശ രാജ്യങ്ങളിൽ പോലും ചർച്ചകളാണ്.
അവർ നല്ല രൂപത്തിൽ ഇത് പരിഹാസ രൂപേണയാണ് കാണുന്നത്. ഇപ്പോൾ അമേരിക്കയിൽ തന്നെ ഉള്ള വാർത്ത എന്താ? അവരൊക്കെ ഇതിനെ പരിഹാസത്തിലാണ് കാണുന്നത്. മതപരിവർത്തന നിരോധന നിയമം എന്താണ് ഇതിന്റെ ആവശ്യകതയെന്ന്. ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്ന വിദ്വേഷ പ്രസംഗങ്ങൾ, മതപരിവർത്തന വിരുദ്ധ നിയമങ്ങൾ, ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ആരാധനാലയങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ, ഇതൊക്കെ ആശങ്കയുണ്ടാക്കുന്നു എന്നാണ് അമേരിക്ക ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചിട്ടുള്ള സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വാർഷിക റിപ്പോർട്ട് പുറത്തിറക്കുമ്പോഴാണ് US state secretary Antony ബ്ലിങ്കന്റെ ഈ പ്രസ്താവന. ഇന്ത്യയിലെ മതം മാറ്റ വിരുദ്ധ നിയമങ്ങൾ വർദ്ധിക്കുന്നു, വിദ്വേഷ പ്രസംഗങ്ങൾ അതിലേറെ വർദ്ധിക്കുന്നു, ന്യൂനപക്ഷങ്ങളുടെ വീടുകളും ആരാധനാലയങ്ങളുമൊക്കെ റെയ്ഡുകൾ വരുന്നു. ഇതൊക്കെ നമ്മുടെ രാജ്യത്തിരുന്ന് നോക്കുമ്പോൾ ആശങ്കപ്പെടുത്തുന്നു. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം തന്നെ മതസ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ ലോകത്ത് സജീവമാകുന്ന സമയത്താണ് ഇത് നടക്കുന്നത് എന്ന് US state department റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ 10 എണ്ണത്തിലും മതം മാറ്റം തടയുന്നതിന് വേണ്ടിയുള്ള നിയമങ്ങൾ പാസാക്കിയിട്ടുണ്ട്. വിവാഹം കഴിക്കുക എന്നത് മാത്രം ലക്ഷ്യമായിട്ടുള്ള മതം മാറ്റം തടയുന്നതിനു വേണ്ടി ചില സംസ്ഥാനങ്ങൾ പിഴ പോലും ശിക്ഷയായി നടപ്പാക്കിയിട്ടുണ്ട്. അക്രമത്തിൽ നിന്നും തങ്ങളെ സംരക്ഷിക്കാനും ന്യൂനപക്ഷങ്ങൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ അന്വേഷണം നടത്താനുമുള്ള കേന്ദ്ര സർക്കാരിന്റെ കഴിവിൽ ഒരു വിഭാഗം ന്യൂനപക്ഷങ്ങൾ ആശങ്ക പ്രകടിപ്പിക്കുന്നു എന്നും US റിപ്പോർട്ടിൽ പറയുന്നു. ആലോചിക്കണം, ഇതൊരിക്കലും നമുക്ക് അനുകൂലമോ പ്രതികൂലമോ ആയ വാർത്തയാണ് എന്ന് നമുക്ക് കാറ്റഗറി ആയിട്ട് പറയാൻ കഴിയില്ല. മുസ്ലിം പള്ളികള്, മസ്ജിദുകള്, ഈ സംഘടനാ നേതാക്കളുടെ വീടുകൾ, ഇവിടെയൊക്കെ റെയ്ഡ് നടത്തുന്നത് ഈ രാജ്യത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ അവിടെയൊക്കെ ആസൂത്രണം ചെയ്തതിന്റെ പേരിലാണ് എന്ന് പുറത്തു പറയാൻ പറ്റുമോ? അതല്ലെങ്കിൽ പിന്നെ നമ്മുടെ രാഹുൽ ഗാന്ധിയെ പോലെ അപാരമായ തൊലിക്കെട്ടി ഉണ്ടാകണം. ഈ രാജ്യത്തിന്റെ എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ വേറെ ഒരു രാജ്യത്ത് ചെന്ന് പറഞ്ഞിട്ട് കയ്യടി നേടാൻ, പ്രത്യേകിച്ച് ബ്രിട്ടനിലൊക്കെ പോയി പ്രസംഗിച്ച് നമ്മൾ കേട്ടതല്ലേ. നരേന്ദ്രമോദി അത് പറയില്ല. കാരണം ഇത് മലർന്നു കിടന്ന് തുപ്പുന്നത് പോലെയാണ്. പോപ്പുലർ ഫ്രണ്ടുകാരുടെ വീടുകളിൽ റെയ്ഡ് വന്നത്, അവരുടെ പള്ളികളിൽ റെയ്ഡ് വന്നത്, അവരുടെ കേന്ദ്രങ്ങളിൽ ഒളിപ്പിച്ചിരുന്ന വസ്തുക്കൾ പിടിച്ചെടുത്തത് എന്തിന്റെ പേരിലാണെന്ന് നമുക്കറിയാം. അത് അമേരിക്കയിൽ ഇരുന്ന് നോക്കുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പാവം ന്യൂനപക്ഷങ്ങൾ, അവർക്കറിയാം അവരുടെ രാജ്യത്ത് വലിഞ്ഞു കയറി വന്ന ആളുകൾ അവരുടെ രാജ്യത്ത് നടപ്പിലാക്കിയത് എന്തൊക്കെയാണെന്നൊക്കെ അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ലോക രാജ്യങ്ങൾക്ക് മുമ്പിൽ നമ്മുടെ രാജ്യം നാണം കെട്ട് തല താഴ്ത്തി നിൽക്കുന്നത് കണ്ടോ? ഇന്നലെ നമ്മൾ വേറെ ഒരു വാർത്ത കണ്ടില്ലേ, അഖില എന്ന പെൺകുട്ടിയുടെ അവസ്ഥ. മുറിയൻ വന്ന് ആ സൂപ്പറാണ്, I love you എന്നൊക്കെ പറയുമ്പോഴേക്ക് വീണുപോകും. ലവ് ജിഹാദിന്റെ പ്രണയക്കെണിയിൽ പെട്ടുപോയ ഒരു പെൺകുട്ടി ഒടുവിൽ ആത്മഹത്യ ചെയ്തു. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ടത് ഒരു കോഴിക്കോട് സ്വദേശിയെ മുഹമ്മദ് ഇർഷാദ്.
കഴിഞ്ഞ ഏപ്രിലിൽ രണ്ടുപേരും കൂടി നാടുവിട്ടു. മലയൻകീഴ് പുലരി നഗറില് അഖില നിവാസിൽ ബിനുവിന്റെ മകളാണ് അഖില, 21-കാരി. കഴിഞ്ഞ ദിവസമാണ് വീട്ടിനകത്ത് തൂങ്ങി മരിച്ച നിലയിൽ കാണുന്നത്. ഏപ്രിൽ 4-ാം തീയതി അഖിലയെ കാണാനില്ല എന്ന് പിതാവിന്റെ പരാതി പോലീസിന്. പോലീസ് അന്വേഷിക്കുന്നു. കോഴിക്കോട് സ്വദേശി മുഹമ്മദ് ഇർഷാദുമായിട്ടാണ് അഖില പോയി എന്നറിഞ്ഞത്. പോലീസ് ഇവരെ മലയൻകീഴ് സ്റ്റേഷനിൽ എത്തിച്ച് ബന്ധുക്കളെ വിളിച്ചു വരുത്തി വിവരങ്ങൾ ചോദിച്ചു. സ്വന്തം ഇഷ്ടപ്രകാരമാണ് താൻ പോയതെന്ന് പെൺകുട്ടി മൊഴി നൽകി. പോലീസ് രണ്ടുപേരെയും മലയൻകീഴ് സബ് രജിസ്റ്റർ ഓഫീസിൽ വെച്ചിട്ട് രജിസ്റ്റർ വിവാഹം കഴിപ്പിച്ചു വിട്ടു. അഖിലയും മുഹമ്മദ് ഇർഷാദും കൊല്ലത്തെ വീട്ടിലെത്തി. തുടർന്ന് കോഴിക്കോട് പൊന്നാനിയിൽ എത്തിച്ച അഖിലയെ മതം മാറ്റാൻ ശ്രമിച്ചു. മതം മാറ്റുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിച്ച അഖിലയെ ഇർഷാദും അയാളുടെ ബന്ധുക്കളും ചേർന്ന് ഭീഷണിപ്പെടുത്തിയതായിട്ട് സൂചനകൾ വരുന്നു. ഇക്കഴിഞ്ഞ മെയ് 10-ാം തീയതി അഖിലയ്ക്ക് സുഖമില്ലെന്നും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെന്നും അഖിലയുടെ ബന്ധുക്കളെ വിവരമറിയിക്കുന്നു. അഖിലയുടെ ബന്ധുക്കൾ ആശുപത്രിയിലെത്തി. മുഹമ്മദ് ഇർഷാദും ഒപ്പമുണ്ടായിരുന്നു എന്നാണ് ബന്ധുക്കൾ പോലീസിന് നൽകുന്ന വിവരം. ഹിന്ദു ST വിഭാഗത്തിൽപ്പെട്ട അഖിലയെ തട്ടമിട്ട് മുഖമറച്ച രീതിയിലാണ് ആശുപത്രിയിൽ എത്തിക്കുന്നത്. ബന്ധുക്കളെ പോലും പെൺകുട്ടിയുടെ മുഖം കാണാൻ അനുവദിച്ചിട്ടില്ല. പിന്നീട് മുഹമ്മദ് ഇർഷാദിനെ അങ്ങോട്ട് ഫോൺ ചെയ്താൽ വല്ലപ്പോഴും മാത്രമേ കിട്ടൂ. ഇതാണ് ബന്ധുക്കൾ നൽകുന്ന വിവരം. വർക്കല സ്വകാര്യ റിസോർട്ടിലെ ജീവനക്കാരനാണ് മുഹമ്മദ് ഇർഷാദ്. ഇൻസ്റ്റാഗ്രാം ചാറ്റിലൂടെ ഇവർ പ്രണയിച്ചു. മുഹമ്മദ് ഇർഷാദിന് വേണ്ടി ഇയാളുടെ ബന്ധുവാണ് കൂടുതലും പെൺകുട്ടിയുമായി ചാറ്റ് ചെയ്തത്. മുഹമ്മദ് ഇർഷാദിന് വീഡിയോ കോൾ ചെയ്യുന്നതിലായിരുന്നു താല്പര്യം. പരേതനായ അമ്മയും അച്ഛനുമാണ്, അല്ല അച്ഛനാണ് അഖിലയുടേത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്ത് പ്രതീക്ഷയോടുകൂടിയാണ് മക്കളെ വളർത്തുന്നത്? പിന്നെ വിദ്വേഷ പ്രസംഗങ്ങൾ, രാജ്യവിരുദ്ധതയാ പ്രസംഗിക്കുന്നത്, സെക്സും വഷളത്തരങ്ങളുമാണ് പ്രസംഗിക്കുന്നത്. ഇതൊക്കെ പുറത്ത് പറയാൻ പറ്റുമോ? നമ്മുടെ രാജ്യം മറ്റു വൈദേശിക രാജ്യങ്ങൾ നോക്കുമ്പോൾ എത്രമാത്രം നാണക്കേടിലാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. കെട്ടുന്നു, മതം മാറ്റുന്നു, പെൺകുട്ടി വീട്ടിൽ വന്ന് ആത്മഹത്യ ചെയ്യുന്നു. അല്ലെങ്കിൽ തന്നെ ഇപ്പോഴത്തെ മക്കളൊക്കെ ബ്രോയിലർ കോഴികളെ പോലെയാ. ഒന്നും താങ്ങാനുള്ള ശേഷി കിട്ടുന്നില്ല കുട്ടികൾക്ക്. എന്തെങ്കിലും പറഞ്ഞാലുടനെ റൂം അടയ്ക്കുക, അതിനകത്ത് കയറിയിരിക്കുക, ആരോടും മിണ്ടുന്നില്ല, സംസാരിക്കുന്നില്ല, ഫോണിൽ ഒരേ കളി. എന്തെങ്കിലും ഫോണിനെ സംബന്ധിച്ച് പറയുകയോ വഴക്ക് പറയുകയോ ചെയ്താൽ ഉടനെ ആത്മഹത്യാ ഭീഷണി, നാട് വിട്ടു പോകുക. നമ്മളൊക്കെയും ഇതുപോലെ മാതാപിതാക്കളും മക്കളും സഹോദരങ്ങളും ഒക്കെ ആയിട്ട് തന്നെ ജീവിച്ചവരാ. നമ്മുടെയൊക്കെ മാതാപിതാക്കൾ നമ്മളെ അടിച്ചിട്ടുണ്ട്, വഴക്ക് പറഞ്ഞിട്ടുണ്ട്, എല്ലാം പറഞ്ഞിട്ടുണ്ട്. നമ്മളൊന്നും എങ്ങും പോയിട്ടില്ല. ഒരു പക്ഷേ നമ്മൾ വളർന്നു വന്ന സാഹചര്യത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ വളരുന്നത് കൊണ്ടായിരിക്കും ഒന്നും മനസ്സിലാകുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഇത്തരം നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് അനിവാര്യമാണ്. നന്ദി.